പതികാലം കൊട്ടി ശ്രുതിമധുരമായി പഞ്ചാരി പാണ്ടിമേളങ്ങളും വാദ്യവിസ്മയം തീർത്ത് പഞ്ചവാദ്യവും അഴകിന്റെ ആലവട്ടം വീശി ആന എഴുന്നള്ളത്തും വർണ്ണവിസ്മയം വിരിച്ച് കുടമാറ്റം. കൊടുന്തിരപ്പുള്ളി ആദികേശവപുരം ഗ്രാമത്തിലെ മഹാനവമി നവരാത്രി ആഘോഷം ആസ്വാദകർക്ക് ആനന്ദമായി.
നിർമാല്യ ദർശനത്തോടെ പൂജാ ചടങ്ങുകൾക്ക് തുടക്കമായി. 7-ന് ആദികേശവപുരം ഗ്രാമത്തിൽ ആനയൂട്ട് നടന്നു. കാലത്ത് 7:30-ക്ക് അയിലൂർ അനന്തനാരായണന്മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യം അരങ്ങേറി. എഴുന്നള്ളത്തിന് ഗുരുവായൂർ ഇന്ദ്രസെൻ തിടമ്പേറ്റി. ശേഷം 10:30-യോടെ പഞ്ചവാദ്യത്തിൽ നിന്നും കൊമ്പ് കുഴൽപ്പറ്റൂതി പഞ്ചാരിമേളത്തിലേക്ക് വഴിമാറി. പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിൽ അരങ്ങേറിയ പഞ്ചാരിമേളം അഗ്രഹാരത്തെ ആനന്ദ നൃത്തത്തിൽ ആറാടിച്ചു. വൈകിട്ട് 4-ന് ദേവസ്വം ഫുട്ബോൾ ഗ്രൗണ്ടിൽ പഞ്ചവാദ്യം, ശിങ്കാരിമേളം, പൂക്കാവടി, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടുകൂടി സംഗമിച്ചപ്പോൾ ചന്തം ചാർത്തിയ 15 ഗജവീരന്മാർക്കു മുകളിൽ വർണ്ണ വിസ്മയങ്ങൾ വിരിയിച്ച കുടമാറ്റം നടന്നു. ഗജരാജൻ ചിറക്കൽ കാളിദാസൻ കുടമാറ്റത്തിൽ തിടമ്പേറ്റി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.